രണ്ടുപേര് പാവങ്ങളെ പറഞ്ഞു വിട്ടു എന്നുള്ളതല്ലാതെ, പുതിയ രണ്ടുപേര് വരുന്നു എന്നുള്ളതല്ലാതെ ഇതിനൊരു രാഷ്ട്രീയ പ്രാധാന്യവുമില്ല. ഇതിനകത്തൊരു കേരള രാഷ്ട്രീയത്തിൽ ഒരു ചലനവും ഇതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്നില്ല. ഗവൺമെന്റ് ഏതായാലും ജനങ്ങളുടെ മുമ്പിൽ വളരെയേറെ വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ഇതിൽ നിന്ന് ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഈ ഗണേഷ് കുമാർ പ്രധാനമായി ഉന്നയിക്കുന്ന വിമർശനം, പുതിയ മന്ത്രി ഉന്നയിക്കുന്നത് പ്രതിപക്ഷത്തിനെതിരെയാണ്. ഈ പ്രത്യേകിച്ച് ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട അടക്കം നിങ്ങൾ നടത്തിയ സമരങ്ങൾ അർത്ഥമില്ലാത്തതാണെന്നും വെറുതെ ബഹളം വെക്കുന്ന ഒരു കൂട്ടമായിട്ട് പ്രതിപക്ഷം മാറുന്നു എന്നാണ് ഗണേഷിന്റെ ആരോപണം.
മന്ത്രിസ്ഥാനം കിട്ടിയതിന്റെ ആഹ്ലാദത്തിൽ പറയുന്ന കാര്യങ്ങളായിട്ട് കൂട്ടിയാണ്, അതിൽ കവിഞ്ഞൊന്നുമില്ല.
മുഖ്യമന്ത്രിക്ക് കാരവാൻ അടക്കം
കാരണം മന്ത്രിസ്ഥാനം കിട്ടുന്നതിന് മുമ്പ് അദ്ദേഹം ഈ സർക്കാരിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ച ഒരാളാണ്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളെയും മന്ത്രിമാരെയും പ്രതിപക്ഷം വിമർശിക്കുന്നതിനേക്കാൾ കഠിനമായി വിമർശിച്ച ആളാണ്. മന്ത്രിസ്ഥാനം കിട്ടിയപ്പോഴപ്പം മാറുന്നത് എല്ലാവർക്കും കാര്യം മനസ്സിലാകാം.
ഇന്നിപ്പോ മഹാരാഷ്ട്രയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കണം CPM. ഏത് തരത്തിലായിരിക്കും ചർച്ചകൾ?
ഇതെന്തൊരു പ്രാഥമികമായ ചർച്ചയാണ്, പാർട്ടിക്കകത്തുള്ള ചർച്ചയാണ്.
ഇപ്പൊ ഈ ഇന്ത്യ മുന്നണിയിൽ ഉൾപ്പെടെ സീറ്റ് വിഭജനത്തിൽ വേഗം തീരുമാനത്തിലെത്തണമെന്നൊക്കെ വളരെ ആവശ്യം നേരത്തെയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അയോധ്യ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അതിൽ കിടക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ്
അല്ല, അതിന്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഇപ്പൊ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആദ്യം ഞങ്ങൾ ശ്രീ മുകുൾ വാസ്നിക് ചെയർമാനായ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ വിവിധ സംസ്ഥാനങ്ങളിലെ നേതാക്കന്മാരുമായി സംസാരിക്കും. അതിനുശേഷം ആ കമ്മിറ്റി പാർട്ടി പ്രസിഡന്റിനും നേതൃത്വത്തിനും കാര്യങ്ങൾ പറഞ്ഞ് അതിനുശേഷമാണ് ചർച്ച പെട്ടെന്ന് ആരംഭിക്കും. പെട്ടെന്ന് മുന്നോട്ട്.
ഈ CPM അവിടെ 2 സീറ്റ് വേണമെന്നൊക്കെ ആവശ്യം ഉന്നയിക്കുന്നുണ്ട് മഹാരാഷ്ട്രയിൽ സഖ്യത്തിൽ. അത്തരം കാര്യങ്ങളൊക്കെ കോൺഗ്രസിന് മുന്നിൽ വന്നു.
ഇല്ല, ഇതുവരെ ചർച്ച ആയിട്ടില്ല. അത് ഇന്നിപ്പോ ഞാൻ അവരോട് ചർച്ച ചെയ്ത ശേഷം കമ്മിറ്റിയുടെ മുമ്പാകെ കാര്യങ്ങൾ പറയും.
ഈ ശിവസേന സീറ്റുകളുടെ കാര്യത്തിൽ ചെറിയൊരു ഉടക്ക് ഇന്നലെ മുതൽ ആരംഭിക്കുന്നു.
ഇല്ല, ഒന്നും ഉണ്ടാവില്ല. അവിടെ മഹാഅഘാടി സഖ്യം വളരെ ശക്തമാണ്. എല്ലാ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകും.
BJP fight ചെയ്യാനുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടോ?
തീർച്ചയായിട്ടും 100% ഇപ്പൊ അവിടെ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിനെതിരെ ജനങ്ങളുടെ ശക്തമായ വികാരവുമുണ്ട്. അതുകൊണ്ട് ഒരു തരത്തിലുമുള്ള അഭിപ്രായ വ്യത്യാസമില്ലാതെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും.
ഈ NCP എങ്ങനെയാണ് അവിടെ ഉൾക്കൊള്ളാൻ കഴിയുക? കാര്യം പകുതി അപ്പുറത്താണുള്ളത്, പകുതി ഇപ്പുറത്താണുള്ളത്. അതിൽ പക്ഷേ ഒരു ക്ലാരിറ്റി വരുത്താൻ ശരത് പവാർ പോലും തയ്യാറാവുന്നില്ല.
അല്ല, ശരത് പവാർ മുന്നണിയോടൊപ്പമാണ്.
എങ്ങനെയാണ് വിശ്വസിച്ച്?
അദ്ദേഹം നേതൃത്വം കൊടുക്കുകയാണ്. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവുമാണ്. ഒരു ആശയക്കുഴപ്പം അതിനകത്തില്ല.
ഈ യാത്ര കഴിയുന്നു
ജനങ്ങൾ അദ്ദേഹത്തിന് കൂടെയാണ്.
ചില റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
ഇപ്പോഴും അദ്ദേഹം കാരവാനത്താണല്ലോ ജീവിക്കുന്നത്, ജനങ്ങളെ കാണുന്നില്ലല്ലോ. ഈ നവകേരള യാത്രയിൽ തന്നെ അദ്ദേഹം ജനങ്ങളുമായിട്ടൊരു സംഭാഷണവും നടത്തിയിട്ടില്ല. ജനങ്ങളെ 2000 അടി അകലത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം കണ്ടത്. അതെല്ലാവരും കണ്ട കാര്യമാണ്.
ഈ അയോധ്യ വിഷയമൊക്കെ വലിയ ചർച്ചയാവുകയാണ്. എന്താ ആ ഒരു കാര്യത്തിൽ ഇപ്പോ കോൺഗ്രസ് ഒരു നിലപാട് എത്രയും പെട്ടെന്ന് പ്രഖ്യാപിക്കേണ്ട അനിവാര്യമല്ല. പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികളൊക്കെ നിലപാട് സ്വീകരിച്ചു. ഇടത് പാർട്ടികൾ ആദ്യം സ്വീകരിച്ചു, പിന്നീട് NCPക്ക് ക്ഷണം കിട്ടിയിട്ടില്ല, സമാജ്വാദി പാർട്ടിയെ ക്ഷണിച്ചിട്ടില്ല. അപ്പോ കോൺഗ്രസിന്റെ ഒരു പ്രതികരണം വൈകുന്നത് വലിയ പ്രശ്നം തന്നെയല്ലേ?
കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ മല്ലികാർജുന ഖാർഗെക്കും സോണിയാജിക്കും ക്ഷണം കിട്ടിയിട്ടുണ്ട്. അത് സംബന്ധിച്ച് വൈകാതെ തീരുമാനമെടുക്കും, സമയമുണ്ടല്ലോ.
ഇപ്പൊ സമസ്ത അടക്കം വലിയ എതിർപ്പ് പറയുമ്പോൾ കേരളത്തിൽ അവിടെ അവിടെയായിട്ട് ചില കോൺഗ്രസ് നേതാക്കൾ ഓരോ പ്രതികരണങ്ങൾ നടത്തുന്നത് ഈ പറയുന്നത് വ്യക്തമായി.
അല്ല, ഇന്നലെ തന്നെ അങ്ങനെ പരസ്യ പ്രതികരണങ്ങൾ ഇനി ആരും നടത്തരുതെന്ന് പ്രത്യേകം AICC നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും ഒരു കാര്യത്തിലേക്ക് കടക്കുന്നില്ല. അത് സംബന്ധിച്ച് യുക്തമായ തീരുമാനം AICC വൈകാതെ എടുക്കും.
കേരളത്തിലെ നേതാക്കന്മാർക്കാണോ നിർദ്ദേശം കൊടുത്തത്, അല്ലെങ്കിൽ രാജ്യത്താകമാനം?
രാജ്യത്താകുമാണ്.
സാർ, ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് പോവുകയാണ്. കേരളത്തിൽ പ്രത്യേകിച്ച് ഇപ്പൊ KPCC അധ്യക്ഷൻ ചികിത്സയ്ക്ക് പോകുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അപ്പൊ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ കാലത്തേക്കാണെങ്കിൽ പോലും ഒരു
നേതൃത്വം
അല്ല, KPCC president 10 ദിവസത്തേക്കാണ് അദ്ദേഹം ഒരു കൺസൾട്ടേഷന് വേണ്ടി പോകുന്നതാണ്.
arrangement.
അത് സംബന്ധിച്ച് എന്ത് വേണം? അതിപ്പം മുഖ്യമന്ത്രി 1.5 മാസം പോയപ്പോൾ നിങ്ങൾ ചോദിക്കാത്തൊരു ചോദ്യമായിരുന്നു. 10 ദിവസത്തേക്ക് അത് ഒരു ചെക്കപ്പിന് പോകുന്നതാണ്. അത് കവിഞ്ഞ് വേറെ കാര്യമൊന്നുമില്ല.
പക്ഷേ പാർട്ടിക്ക് ഏറ്റവും അത്യാവശ്യ സമയമാണ് പ്രസിഡന്റ് വേണ്ട ഒരു സമയം.
10 ദിവസം എന്ന് പറയുന്നത് ഒരു വലിയ പീരീഡൊന്നുമല്ല. ചെക്കപ്പിന് പോകുന്നത് വ്യക്തിപരമായ അദ്ദേഹത്തിന്റെ ആവശ്യമാണ്, അത് തെറ്റൊന്നുമില്ല. ചെക്കപ്പ് കഴിഞ്ഞിട്ട് ഉടൻ തന്നെ തിരിച്ചു വരും. അതിനകത്ത്
ഇപ്പൊ
ഈ പ്രതിപക്ഷ നേതാവായിട്ട് ഇപ്പൊ രമേശ് ചെന്നിത്തല ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകളൊക്കെ ഉണ്ട്.
പ്രശ്നമൊന്നുമില്ല,
അപ്പൊ നിലവിലെ പ്രതിപക്ഷ നേതാവിന് മൂർച്ച കുറയുന്നു എന്നുള്ളൊരു
ഒരിക്കലുമില്ല. നിലവിലെ പ്രതിപക്ഷ നേതാവ് നല്ല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. ഞങ്ങളെല്ലാവരും പിന്തുണയ്ക്കുന്നുണ്ട്. കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടാണ്. ഒരഭിപ്രായ വ്യത്യാസമില്ലാതെ ഗവൺമെന്റിനെ നേരിടാൻ പര്യാപ്തമായ നിലയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്.
ഇപ്പൊ കേരളത്തിലെ CPM-നെതിരെ ഇത്രയും രൂക്ഷ വിമർശനങ്ങളെല്ലാം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് ഉണ്ടാവുന്നുണ്ട്. അത് ഈ ഇപ്പൊ മഹാരാഷ്ട്രയൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ BJPയെ പൊതുശത്രുവായി കാണാൻ അല്ലെങ്കിൽ പൊതു എതിരാളിയായി കാണുന്ന ഒരു സമയത്ത് ഇത്തരം ചർച്ചകളെ അത് ബാധിക്കും എന്നുള്ള ഒരു ആശങ്കയുണ്ട്.
ഒരിക്കലുമില്ല. പണ്ടും അത് തന്നെയാണ്. പണ്ട് UPA 1ഉം 2ഉം ഉണ്ടായിരുന്ന കാലത്തും ദേശീയ തലത്തിൽ BJPയെ നേരിടാൻ വേണ്ടി ഒരുമിക്കും. പക്ഷെ കേരളത്തിൽ ചരിത്രപരമായി തന്നെ CPM കോൺഗ്രസും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ആശയപരമായ ഭിന്നതകളും പ്രത്യയശാസ്ത്രപരമായ നിലപാടുകളും എന്നും സ്വീകരിച്ചിട്ടുണ്ട്. അത്.